എല്ലാവർക്കും നമസ്കാരം. തെരഞ്ഞെടുപ്പ് കാലമാണ്, നമുക്കറിയാം. അപ്പോൾ മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ ഈ തെരഞ്ഞെടുപ്പ് വിശകലനം മറ്റുമൊക്കെ നടക്കും. മലയാളത്തിലെ നമ്പർ 1 ചാനൽ എന്ന് അവർ തന്നെ വിശേഷിപ്പിക്കുന്ന ഒരു ചാനലിൻ്റെ ദേശീയ തലത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് വിശകലനം നടത്തുന്ന ഒരു പ്രമുഖനുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ കുരുവംശം എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഇത്തവണ അദ്ദേഹത്തിന് അത്ര വിശ്വാസം ഇല്ലാത്തതുകൊണ്ടെന്തോ ആ കൂട്ടത്തിലുള്ള മറ്റൊരു മാധ്യമപ്രവർത്തകനെ കൂടി വിളിച്ചു വരുത്തിയിട്ടാണ് ഉത്തരേന്ത്യയിൽ നിന്ന് വിശകലനമൊക്കെ നടത്തുന്നത്. ആദ്യം അദ്ദേഹത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് വിശകലനത്തിലേക്ക് ഒന്ന് നമുക്ക് പോവാം.
കോൺഗ്രസിന്റെയും ഒക്കെ പ്രവർത്തകർക്കിടയിലുള്ള ഒരു ഐക്യം കാണാൻ കഴിഞ്ഞിരുന്നു. മാത്രമല്ല, കോൺഗ്രസിന് കുറച്ചുകൂടി ന്യൂനപക്ഷങ്ങളെ, അകന്ന ന്യൂനപക്ഷങ്ങളെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അഖിലേഷ് യാദവിനോട് തീർച്ചയായിട്ടും കോൺഗ്രസ് കാണിച്ചതുപോലുള്ള ഒരു മുസ്ലിം വിഭാഗത്തോടുള്ള ഇപ്പോഴത്തെ ഒരു ഐക്യപ്പെടൽ അഖിലേഷിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നൊരു പ്രചാരണം വളരെ ശക്തമായി UP-യിൽ കാണുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ഒരുപക്ഷെ BSP കൂടുതൽ സീറ്റുകൾ നൽകിയതാകും. കാരണം BSP അധ്യക്ഷ മായാവതി നമുക്കറിയാം 20 സീറ്റുകളാണ് ആകെ നൽകിയത് ഇവിടെ മുസ്ലിം സ്ഥാനാർത്ഥികളായി ഇപ്പോൾ മുസ്ലിം വിഭാഗത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ അഖിലേഷ് യാദവിനോട് ഒരു രോഷം ചില സ്ഥലങ്ങളിലെങ്കിലും മുസ്ലിം വിഭാഗത്തിന് ശക്തമായി ഉണ്ട്. അപ്പോൾ അത് നേരിടാൻ രാഹുൽ ഗാന്ധിക്ക് ദേശീയ തലത്തിൽ ഉള്ള ഒരു പിന്തുണ അത് മുതലെടുക്കാൻ കഴിയുമോ എന്നാണ് അഖിലേഷ് യാദവ് നോക്കുന്നത്. അതുകൊണ്ടായിരിക്കണം അവസാന ഘട്ടങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഒന്നോ രണ്ടോ റാലികളെങ്കിലും രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന റാലികളെങ്കിലും ഇവിടെ കൂടുതൽ വേണം എന്നുള്ള ഒരു
ഈ PSC പരീക്ഷയൊക്കെ എഴുതുമ്പോൾ ഉത്തരം അറിയാത്ത ചോദ്യത്തിന് ഈ കറക്കക്കുത്തിയൊക്കെ എഴുതുന്ന പോലെ ഒരു പരിപാടിയാണ് ഈ പ്രശാന്ത് കുരുവംശം അഥവാ രഘുവംശം ചെയ്യുന്നത്. എന്താണ് പറയുന്നതെന്നോ എന്താണ് അദ്ദേഹം വിശകലനം ചെയ്യുന്നതെന്നോ അദ്ദേഹത്തിന് തന്നെ യാതൊരു പിടുത്തവും കിട്ടത്തില്ല. ഉദാഹരണത്തിന് 2014 ഇദ്ദേഹം ഉത്തരേന്ത്യയിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്ന് ഒരു തെരഞ്ഞെടുപ്പ് വിശകലനം നടത്തുകയാണ്. മനു, ഞാനിപ്പോൾ ഗാസിയാബാദിലാണുള്ളത്. ഗാസിയാബാദിൽ ഇവിടെ മത്സരിക്കേണ്ടിയിരുന്ന രാജ്നാഥ് സിംഗ് മണ്ഡലം മാറി ലക്നൗവിലേക്ക് പോയിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഞാൻ ഇവിടെ ആളുകളോടൊക്കെ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത് ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഒരു മണ്ഡലമാണ് ഗാസിയാബാദ്. അപ്പോൾ ഇവിടെ ആം ആദ്മി പാർട്ടിയുടെ ശക്തമായിട്ടുള്ള സാന്നിധ്യമുണ്ട്. ആം ആദ്മി പാർട്ടി വലിയ രീതിയിലുള്ള വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി സുരക്ഷിതമായിട്ടുള്ള മണ്ഡലം തേടി ലക്നൗവിലേക്ക് മാറുന്നു. ആര്? രാജ്നാഥ് സിംഗ് ലക്നൗവിലേക്ക് മാറുന്നു. പകരം മുൻ കരസേനാ മേധാവിയായിരുന്ന VK Singh ആയിരിക്കും ഗാസിയാബാദിൽ മത്സരിക്കാൻ വരിക എന്ന് ഈ കുരുവംശം അവിടെ നിന്നങ്ങ് റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അന്ന് ഈ സംഗതി ഇദ്ദേഹം ഇങ്ങനെ തള്ളി മറിക്കുന്ന കണ്ടപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു ആകാംക്ഷ, എന്താ ഈ ഗാസിയാബാദ് എന്നുള്ള ആ സ്ഥലപ്പേരുമൊക്കെ നമ്മുടെ ഉള്ളിൽ കിടക്കുക. 2014 ശേഷം തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ ഈ ഗാസിയാബാദിൽ എന്തായി റിസൾട്ട് എന്നറിയാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞപ്പോൾ VK Singh record ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കുക. 5 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷമാണ്. രണ്ടാം സ്ഥാനം പോലും ഇല്ല ആപ്പ്, മൂന്നാമതും ഇല്ല, നാലാമതും ഇല്ല, അഞ്ചാമത് കിടക്കുകയാണ് ആപ്പ്. അതും 80,000 സംതിങ് 89,000 സംതിങ് എന്തോ വോട്ടോ ഉള്ളു. അപ്പോൾ ഇത്രയേ ഉള്ളു അവിടെ ഈ ആപ്പിൻ്റെ സ്വാധീനം. പക്ഷേ ഈ മഹാൻ അവിടെ നിന്ന് തള്ളി മറിച്ചത് എന്താ? ആപ്പിൻ്റെ അതിശക്തമായിട്ടുള്ള സ്വാധീനമുണ്ട്, ആപ്പിനോട് തോറ്റുപോകുമോ എന്ന് പേടിച്ചാണത്രേ ഈ നമ്മുടെ രാജ്നാഥ് സിംഗ് ലക്നൗവിലേക്ക് പോയതെന്ന്. VK സിംഗിന് സീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് ഈസി ആയിട്ട് ജയിക്കുമെന്നറിയാം, BJPയുടെ സ്ഥാനത്ത് ജയിക്കുമെന്നറിയാം. അദ്ദേഹം മുൻ കരസേനാ മേധാവിയൊക്കെ ആയിരുന്ന ആളാണ്. അദ്ദേഹം പിന്നീട് BJP ചേർന്നു. അപ്പോൾ അദ്ദേഹത്തിന് ആ സീറ്റ് കൊടുത്തിട്ട് രാജ്നാഥ് സിംഗ് ലക്നൗവിലേക്ക് പോയി. അദ്ദേഹവും അവിടെ പാട്ടും പാടി വലിയ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. ഒന്ന് ഓർത്ത് നോക്കിയേ, ഇവിടെ നിന്ന് കുറ്റിയും പറിച്ച് അവിടെ പോയിട്ട് ചുമ്മാ വായി വന്നത് കോതയ്ക്ക് പാട്ട് എന്ന് കണക്കാണ് ഇവർ തെരഞ്ഞെടുപ്പ് വിശകലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2014 വലിയ പുള്ളിയായിരുന്നു. 2019 കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയുക, കറിവേപ്പില പോലെയായി ഈ മനുഷ്യൻ. ഇന്നിപ്പം ഒരു വിശ്വാസ്യതയില്ലാത്ത ഒരു മാധ്യമപ്രവർത്തകനായി മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും വിശ്വാസത വരട്ടെ എന്ന് പറഞ്ഞിട്ടായിരിക്കും ഈ വിനുവിനെ പിടിച്ചിരുത്തി. എന്നിട്ട് എന്താണോ പറഞ്ഞതെന്ന് ആർക്കും ഒരു പിടുത്തമില്ല. ഇവരോടൊക്കെ ലളിതമായിട്ടൊന്നേ പറയാം, അറിയാൻ പറ്റാത്ത കാര്യത്തെപ്പറ്റി ഇങ്ങനെ വെറുതെ തള്ളി മറിക്കരുത്. നിങ്ങളൊക്കെ പണി നിർത്തേണ്ട സമയം അതിക്രമിച്ചെന്ന് മാത്രമേ ഏറ്റവും ലളിതമായിട്ട് പറയാനുള്ളൂ.